നമസ്കാരം. താപനിലയിലും കാലാവസ്ഥാ രീതികളിലും ഉണ്ടാകുന്ന ദീർഘകാല മാറ്റങ്ങളെയാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. സൂര്യന്റെ പ്രവർത്തനത്തിലെ മാറ്റങ്ങളോ വലിയ അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ കാരണം അത്തരം മാറ്റങ്ങൾ സ്വാഭാവികമാകാം. എന്നാൽ ആയിരത്തി എണ്ണൂറുകൾ മുതൽ കൽക്കരി, എണ്ണ, വാതകം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് ഹരിതഗൃഹ വാതക ഉദ്വമനം സൃഷ്ടിക്കുന്നു. ഇത് ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പുതപ്പ് പോലെ പ്രവർത്തിക്കുകയും സൂര്യന്റെ ചൂട് കുടുക്കുകയും താപനില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലെ ശരാശരി താപനില ഇപ്പോൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ, അതായത് വ്യാവസായിക വിപ്ലവത്തിന് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണ്. കാലാവസ്ഥാ വ്യതിയാനം പ്രധാനമായും ഉയർന്ന താപനിലയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ താപനില വർധനവ് എന്നത് കഥയുടെ തുടക്കം മാത്രമാണ്. ഭൂമി ഒരു വ്യവസ്ഥയായതിനാൽ, എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ ഒരു മേഖലയിലെ മാറ്റങ്ങൾ മറ്റെല്ലാ മേഖലകളിലെയും മാറ്റങ്ങളെ സ്വാധീനിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലങ്ങളിൽ ഇപ്പോൾ തീവ്രമായ വരൾച്ച, ജലക്ഷാമം, കടുത്ത തീപിടുത്തങ്ങൾ, സമുദ്രനിരപ്പ് ഉയരൽ, വെള്ളപ്പൊക്കം, ധ്രുവീയ മഞ്ഞുരുകൽ, വിനാശകരമായ കൊടുങ്കാറ്റുകൾ, ജൈവ വൈവിധ്യത്തിന്റെ കുറവ് എന്നിവ ഉൾപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഒരു അപൂർവമായ പ്രതിസന്ധി നേരിടുകയാണ് പസഫിക്കിലെ ദ്വീപരാഷ്ട്രമായ tuvalu. ഈ വർഷം മുതൽ tuvalu നിവാസികൾ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറ്റം തുടങ്ങുകയാണ്. ഓസ്ട്രേലിയ ഏർപ്പെടുത്തിയ ഒരു പ്രത്യേക വിസ സംവിധാനം വഴിയാണ് ഇതിന് വഴിയൊരുങ്ങിയത്. ഏകദേശം അയ്യായിരത്തിലധികം ആളുകളാണ് ഈ വിസയ്ക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പതിനൊന്നായിരം പേർ മാത്രം താമസിക്കുന്ന ഈ ദ്വീപ് രാജ്യത്തെ മൂന്നിലൊന്നിലേറെ ആളുകൾ മറ്റൊരു രാജ്യത്തെ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. tuvalu എന്നത് ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കും ഇടയിലായി തെക്കൻ ശാന്തസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ദ്വീപ് രാഷ്ട്രമാണ്. വലുപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ നാലാമത്തെ രാജ്യമാണിത്. വെറും ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തീർണം. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി രണ്ട് മീറ്റർ മാത്രമാണ് ടുവാലുവിന്റെ ഉയരം. നാല് ദശാംശം അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങൾ ഇവിടെയില്ല. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയോളം പേരും തലസ്ഥാനമായ ഫ്യൂനാഫുട്ടിയിലാണ് താമസിക്കുന്നത്. ഇംഗ്ലീഷും ടുവാലുവനുമാണ് ഇവിടുത്തെ പ്രധാന ഭാഷകൾ. പതിനാലാം നൂറ്റാണ്ടിലാണ് സമോവയിൽ നിന്നും മറ്റ് പോളിനേഷ്യൻ ദ്വീപുകളിൽ നിന്നുമുള്ള കുടിയേറ്റക്കാർ ഈ ദ്വീപുകളിൽ എത്തുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ സ്പാനിഷ് പര്യവേക്ഷകർ ടുവാലുവിലെത്തി. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ ബ്രിട്ടീഷ് എം പി എഡ്വേർഡ് എല്ലിസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ ഫ്യൂനാഫുട്ടി ദ്വീപിലെത്തിച്ചേർന്നു.
കപ്പൽ ക്യാപ്റ്റൻ ഈ ദ്വീപിന് എല്ലിസ് എന്ന് പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി അൻപതിനു ശേഷം ദ്വീപിന്റെ ജനസംഖ്യയിൽ വലിയ കുറവുണ്ടായി. ഫിജിയിലെയും ക്യൂൻസ്ലാൻഡിലെയും തോട്ടങ്ങളിൽ നിർബന്ധിത ജോലിക്കായി ദ്വീപുവാസികളെ തട്ടിക്കൊണ്ടുപോയതും യൂറോപ്യന്മാരിൽ നിന്ന് പകർന്ന രോഗങ്ങളുമാണ് ഇതിന് പ്രധാന കാരണങ്ങൾ. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ പെറുവിയൻ അടിമ കച്ചവടക്കാരും ദ്വീപ് നിവാസികളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ബ്രിട്ടൻ ഫിജി ആസ്ഥാനമാക്കി വെസ്റ്റേൺ പസഫിക് ഹൈക്കമ്മീഷൻ സ്ഥാപിച്ചതോടെ എല്ലിസ് ദ്വീപുകളും മറ്റു ദ്വീപുകളും അതിൻ്റെ അധികാര പരിധിയിലായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രിട്ടൻ എല്ലിസ് ദ്വീപുകളുടെയും ഗിൽബർട്ട് ദ്വീപുകളുടെയും മേൽ ഒരു സംയുക്ത സംരക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇത് ഗിൽബർട്ട് ആൻഡ് എല്ലിസ് ദ്വീപുകൾ എന്ന പേരിൽ ബ്രിട്ടന്റെ കോളനിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എല്ലിസ് ദ്വീപുകൾ tuvalu എന്ന തങ്ങളുടെ കൊളോണിയൽ പൂർവ്വനാമം സ്വീകരിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ tuvalu ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. നിലവിൽ ബ്രിട്ടീഷ് രാജാവാണ് രാജ്യത്തിന്റെ രാഷ്ട്രതലവൻ. ഭരണഘടനാപരമായ രാജവാഴ്ചയാണ് ഇവിടെ നിലവിലുള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അമേരിക്ക നിർമ്മിച്ച ഒരു വിമാനത്താവളം മാത്രമാണ് ഈ രാജ്യത്തുള്ളത്. നിലവിൽ ഫിജി എയർവേസ് വിമാനങ്ങൾ മാത്രമാണ് ഇവിടേക്ക് സർവീസ് നടത്തുന്നത്. സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെ ഭീഷണി, പ്രളയം, കടലാക്രമണം തുടങ്ങിയവയ്ക്കുള്ള സാധ്യത ടുവാലുവിൽ വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലാണ് ടുവാലുവിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആഗോളതാപനം മൂലം ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ കടലിൽ അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ദ്വീപസമൂഹങ്ങളിൽ ഒന്നായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ടുവാലുവിനെ ഐക്യരാഷ്ട്രസഭ പട്ടികപ്പെടുത്തി. നാൾക്കുനാൾ ഉയരുന്ന സമുദ്രനിരപ്പ് ദ്വീപ് നിവാസികളുടെ ഉറക്കം കെടുത്തുന്നു. ശക്തമായ കാറ്റിൽ ദ്വീപിന്റെ എല്ലാ ഭാഗത്തു നിന്നും കടൽവെള്ളം കരയിലേക്ക് എത്തും. ഇപ്പോൾ തന്നെ വേലിയേറ്റ സമയത്ത് തലസ്ഥാനമായ ഫൂണാഫ്യൂട്ടിയുടെ നാൽപ്പത് ശതമാനവും വെള്ളത്തിലാണ്. ഒൻപത് ചെറിയ ദ്വീപുകളിൽ രണ്ടെണ്ണം ഏതാണ്ട് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. tuvalu നിവാസികളിൽ അറുപത് ശതമാനം പേരും താമസിക്കുന്ന ഫുനാഫുട്ടി ദ്വീപിന്റെ പകുതിയോളം രണ്ടായിരത്തി അൻപതോടെ കടലെടുക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രവചനം. ശുദ്ധജല വിതരണത്തെയും സംഭരണികളെയും ഈ കാര്യം ഭീഷണിയിലാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഓസ്ട്രേലിയയും ടുവാലുവും തമ്മിൽ Australia Tuvalu Falepili Union Treaty എന്ന പേരിൽ ഒരു പുതിയ ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തെ മൊത്തത്തിൽ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാകുന്നത് ഇത് ആദ്യമായാണ്. ഈ ഉടമ്പടി പ്രകാരം tuvalu പൗരന്മാർക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കുവാനും ജീവിക്കുവാനും മറ്റ് ആനുകൂല്യങ്ങൾ നേടുവാനും സാധിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.